ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിദ്ധാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതം ഭാഗവത ഭഗവദ്ഗീത ചർച്ചയിൽ 18-ാമത്തെ അധ്യായം വാനപ്രസ്ഥ സന്യാസ ലക്ഷണമാണ് ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത്. ഉദ്ധവരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ തുടർന്ന് പറയുകയാണ്, ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെ മൂന്നാം ഭാഗം ഗ്രഹധർമ്മങ്ങളൊക്കെ വെടിഞ്ഞ വാനപ്രസ്ഥം സ്വീകരിക്കണം. ഭാര്യയെ സന്താനങ്ങളെ ഭാരമേൽപ്പിച്ചിട്ടോ അഥവാ ഭാര്യയോട് ഒരുമിച്ചോ ഒരേകാന്ത സ്ഥാനത്ത് സമാശ്രയം ആയി ഇരിക്കണം. അപ്പോൾ ഗൃഹസ്ഥാശ്രമ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ ആശ്രമധർമ്മങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മചര്യം, ഗ്രാഹസ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇത് സാധാരണ ഏത് ജാതിമതപ്പെട്ടവരോ ജാതിമതമൊന്നും ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ വർണ്ണവിവേചനം അല്ലേ, വർണ്ണ വ്യവസ്ഥിതി ഭഗവാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, സൃഷ്ടിയിൽ തന്നെ ഉണ്ടത്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും എന്ന് പറഞ്ഞാൽ അവരവരുടെ കർമ്മവാസനയും ജന്മവാസനയും അനുസരിച്ച് ആ കർമ്മങ്ങളുടെ അനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യുന്ന കുലധർമ്മമായിട്ട് ചെയ്യുന്നവരുടെ കാറ്റഗറൈസ് ചെയ്തതാണ് വർണ്ണാശ്രമങ്ങൾ എന്ന് പറയുന്നത്. അത് ഏത് വർണ്ണത്തിൽപ്പെട്ടവരായാലും മനുഷ്യകുലത്തിൽ ജനിച്ച എല്ലാവരും ഈ ആശ്രമധർമ്മങ്ങൾ പാലിക്കണം. പഠിക്കാനുള്ള സമയത്ത് അത് ഭൗതികമായാലും വേണ്ടില്ല, ആത്മീയമായാലും വേണ്ടില്ല, ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കണമല്ലോ. അത് പഠിച്ചെഴുത്തും വായനയും ഇന്നത്തെ ഭാഷയിൽ ഭാഷ അവരവരുടെ ജന്മ മാതൃഭാഷ എന്താണോ അത് പഠിച്ചാലും ഇല്ലേ മറ്റു ഭാഷകൾ പഠിച്ചാലും ജീവിക്കാൻ ഉതകുന്ന കർമ്മമാർഗത്തിന് വേണ്ടിയിട്ട് അതൊക്കെ പഠിച്ചേ പറ്റൂ. അപ്പൊ അതിൽ സ്വന്തം കാലം നിൽക്കാറാകുന്ന ഒരു കേപ്പബിലിറ്റി വരുമ്പോഴാണല്ലോ കല്യാണം കഴിക്കുക, വിവാഹം കഴിക്കുക, അല്ലെ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ഭാരതീയ ധർമ്മശാസ്ത്രം അനുസരിച്ചു കൊണ്ടതാണ് ഇവിടുത്തെ ഈ കുടുംബ വ്യവസ്ഥിതി പണ്ട് മുതലേ നിലനിൽക്കുന്നത്. പക്ഷേ ഈ പിടുത്തം വിട്ടു പോകാറില്ല. റിട്ടയർ ചെയ്താലും നമ്മള് മക്കളെ പേരക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കൂടെ ഇല്ല, എന്നാലും ഒറ്റയ്ക്കാ താമസിക്കണേന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഏകാന്ത ഭക്തിയിലേക്ക് ആരും വരാറില്ല. ഓരോ പ്രാരാബ്ദങ്ങള്, ഒന്നുകിൽ ശരീരത്തിന് സുഖമില്ല, മനസ്സുകൊണ്ട് സുഖമില്ല, ഭൗതികമായിട്ട് സ്റ്റേബിലിറ്റി ഇല്ല, ഇങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താ? യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ട കാലത്ത് പഠിക്കേണ്ടത് പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ടതുപോലെ പഠിക്കാതിരിക്കുക.
അതായത് ആധ്യാത്മികമായ അടിത്തറ ഇല്ലാത്തതിന്റെ പരിണിതഫലമാണ് ഈ പറയുന്ന പ്രാരാബ്ധങ്ങളിൽപ്പെട്ടിട്ട് ജീവിതത്തിന്റെ അന്ത്യം വരെ സംസാര ബന്ധനത്തിൽ നിന്ന് ജീവൻ മുക്തനാകാതിരിക്കുന്നതിന്റെ കാരണം. അറിയേണ്ടത് അറിയേണ്ട പോലെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിനാണ് ഇവിടെ ഭഗവാൻ പറയുന്ന ആശ്രമധർമ്മങ്ങളെയൊക്കെ പറയുന്നത്. മനുഷ്യകുലത്തിൽ ജനിച്ചവരെല്ലാവരും പാലിക്കണം. സ്ത്രീയോ പുരുഷനോ ഏത് ജാതി മതിപ്പെട്ടവരായാലെങ്കിലും വേണ്ടില്ല. 25 വർഷം കൊണ്ട് ആധ്യാത്മികമായ ബോധത്തോടു കൂടി ഭൗതികമായിട്ട് പഠിച്ചാലും അടിത്തറ എന്ന് പറയുന്നത് ആധ്യാത്മികമായിരിക്കണം, നമ്മുടെ ട്രഡീഷൻ ആയിരിക്കണം, സംസ്കാരമായിരിക്കണം, കുലധർമ്മമായിരിക്കണം. അത് സനാതനമായിട്ടുള്ള ധർമ്മത്തെ പാലിക്കണം. അതിന് പഠിക്കണം. പഠിക്കാതെ ശീലത്തെ കൊണ്ടുവരാൻ പറ്റില്ല. പ്രാക്ടിക്കൽ ഇതൊക്കെ പഠിച്ചിട്ട് വേണം ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ ഭാര്യസമേതനായിട്ട് മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കേണ്ടത്. അതിൽ തന്നെ പഞ്ചമഹായജ്ഞങ്ങൾ അനുസരിച്ചുകൊണ്ട് ഗൃഹസ്ഥാശ്രമ ധർമ്മം പൂർത്തീകരിച്ച് അതിലും ഒട്ടലോടുകൂടി മമതാബന്ധം വെച്ചിട്ട് ഒരു 25 വർഷം മതി. അത് പൂർത്തീകരിച്ചാൽ ഉടനെ വാനപ്രസ്ഥം സ്വീകരിക്കണം. വാനപ്രസ്ഥം സ്വീകരിക്കാൻ പുറപ്പെടുമ്പം ഗ്രഹനാഥനാണ് ആദ്യം പുറപ്പെടേണ്ടത്. അപ്പം ഭാര്യ സമേതനായിട്ടും വാനപ്രസ്ഥം സ്വീകരിക്കാം. ഇനി ഭാര്യയ്ക്ക് അതിൽ നിന്ന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ഭാര്യയെ നോക്കാൻ വേണ്ടിയിട്ട് മക്കളെ ഏൽപ്പിച്ചിട്ട് പുറപ്പെടാം. ഞാനിപ്പോ അങ്ങനെയാ വന്നിരിക്കണം. ഭാര്യയോട് പറഞ്ഞു പോരാണെങ്കിൽ പോന്നോളൂ, ഇവിടെ വന്ന് താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ തയ്യാറില്ല എന്ന് പറഞ്ഞു. അപ്പം മക്കളോട് പറഞ്ഞു അമ്മയുടെ കാര്യമൊക്കെ നോക്കിക്കോളൂ, മക്കളുടെ കൂടെ നിന്നോളൂ എന്ന് ഭാര്യയോടും പറഞ്ഞു. യഥാ ഇച്ഛ തഥാ ഗുരു. അപ്പൊ അവിടെ അത് രണ്ട് ഓപ്ഷനുണ്ട് നമുക്ക്. ഭാര്യയെ സന്താനങ്ങളെ ഭാരമേൽപ്പിച്ചിട്ടോ അഥവാ ഭാര്യയോട് ഒരുമിച്ചോ. ഇനി മറ്റൊരു ചിന്ത, സ്ത്രീകളാണ് ഇങ്ങനെ ഏകാന്ത ഭക്തിക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ കൂടെ കൊണ്ടുവരാം, ഇല്ലെങ്കിൽ മക്കളെ ഏൽപ്പിച്ചിട്ട് പോരാം. എന്തായാലും ഏകാന്ത ഭക്തിക്ക് പുറപ്പെടണം. സ്ത്രീകളെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് വന്ന് താമസിക്കുക എന്നുള്ളതൊക്കെ പറയുന്നത് ഇപ്പൊ ഞാൻ താമസിക്കുന്ന പോലെയൊക്കെ താമസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടാകണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. കുറച്ച് സ്ത്രീകൾ ഒന്നിച്ചൊക്കെ താമസിക്കുകയാണെങ്കിൽ അത് സാധിക്കും. അങ്ങനെയുള്ള സെന്ററുകൾ ഇല്ല, അങ്ങനെയുള്ള ആശ്രമങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ വിഷമമൊന്നുമില്ല എന്നർത്ഥം. അപ്പൊ ലളിതമായ അവിടെ താമസിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടെ പറയുന്നുണ്ട് ഭഗവാൻ. ആ ഒരു ഏകാന്ത സ്ഥാനത്തെ സമാശ്രയിക്കണം. വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത ശുദ്ധ ആയ അന്തരീക്ഷം നൽകുന്ന ഒരു സ്ഥാനമായിരിക്കണം. വന്യഫലമൂലങ്ങൾ കൊണ്ട് ഭക്ഷണ കാര്യങ്ങൾ നിർവഹിക്കണം. അതായത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളെ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ, കൃത്രിമമല്ലാത്ത ഫാസ്റ്റ് ഫുഡ് അല്ലാത്ത എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. എന്ത് തന്നെ കഴിച്ചാലും വിരോധമൊന്നുമില്ല എന്ന് ഞാൻ പറയാം. പക്ഷെ ഒരു നേരം കഴിച്ചാൽ മതി, പകുതി വയറ് ഭക്ഷണം. അത് ഒരു നേരം കഴിച്ചാലും ഭഗവാന് എന്താണോ നേദിക്കേണ്ടത് അതൊക്കെ നേദിച്ചിട്ട് ആ നേദിക്കുന്ന ഭക്ഷണം തന്നെയാണ് ഞാൻ കഴിക്കുക. അതിൽ എത്രയൊക്കെ ശ്രമിച്ചാലും കുറച്ച് സ്വാദിഷ്ടമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൂട്ടുമ്പോൾ അത് ആയിക്കോട്ടെ, എന്തായാലും പച്ചക്കറികളോ വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക, കുറച്ച് അന്നം കഴിക്കുക. അങ്ങനെ ഒരു നേരം മാത്രം, അതും പകുതി വേറെ, ഒരു നേരം കഴിക്കണല്ലോ എന്നാൽ മൂക്കുമുട്ട കഴിച്ചേക്കാം, അങ്ങനെയൊന്നുമില്ല. അത് പകുതി വരെ കഴിച്ചാൽ അതും കൊണ്ട് കഴിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ 10 ദിവസം കൊണ്ട് തന്നെ 6 കിലോ വെയിറ്റ് കുറഞ്ഞു. എൻ്റെ പ്രാക്ടിക്കൽ റിസൾട്ട് അതാണ്. എന്നാൽ നമുക്ക് ആരോഗ്യത്തിന് കഫത്തിന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. 3 നേരം നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ലളിതമായ ഭക്ഷണം കഴിക്കാറുള്ളൂ, എന്നാലും വെയിറ്റ് കൂടുന്നുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, എപ്പോഴും സാത്വികർക്കുണ്ടാകുന്ന പ്രശ്നം കഫത്തിന്റെ പ്രശ്നം ഉണ്ടാകും. ഇപ്പം കുറേശ്ശെ പാൽപ്പായസം കഴിക്കുന്നുണ്ടെങ്കിൽ, പാൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാലും ആ നേദിച്ചത് ലേശം കഴിക്കുന്നുണ്ടെങ്കിൽ പോലും കഫത്തിൻ്റെതായ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് നമ്മളെ ബാധിക്കുന്നില്ല എന്നർത്ഥം. പിന്നെ ദേഹബോധമുള്ളിടത്തോളം കാലം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണല്ലോ. എന്നാൽ അതുപോലെ നമുക്കെപ്പം എന്തൊക്കെ ഇവിടെ ചെയ്യണോ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു 3 മണിക്കൂർ റെസ്റ്റ് എടുത്തുകൊണ്ട് ബാക്കിയുള്ള സമയത്തൊക്കെ എൻഗേജ്ഡ് ആണ്. ഒരു മഹത്തായ യജ്ഞം നടക്കണ്ടേ, അതിൻ്റെ തയ്യാറെടുപ്പ്, ഒരു ആധ്യാത്മിക ആചാര്യൻ ഇവിടെ വരുന്നുണ്ട്, അപ്പൊ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, പരിസരം തന്നെ വൃത്തിയാക്കലും താമസിക്കുന്ന സ്ഥലം വൃത്തിയാക്കലും, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒക്കെ ചെയ്തുകൊണ്ടായിരിക്കണം. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് യാതൊരു തളർച്ചയോ ക്ഷീണമോ ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായതൊക്കെ ചെയ്യണേ എന്നുള്ള ഭാവമൊന്നുമില്ല. ഇതാണ് ശരിക്കും വാനപ്രസ്ഥം. പ്രാക്ടിക്കലി നമ്മളിപ്പോ ഭഗവാൻ പറയുന്ന കാര്യം ഇവിടെ പ്രാക്ടിക്കലി അനുസരിച്ചുകൊണ്ടാണ്, 100% അല്ലെങ്കിലും ഭഗവാൻ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് കുടുംബവും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് നിന്ന്, ഭാര്യയ്ക്ക് വരണമെങ്കിൽ വരാൻ, വന്നില്ലേ വേണ്ട, നീ ഇഷ്ടം പോലെ ചെയ്തോളൂ, മക്കളുടെ ഒപ്പം താമസിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പോന്നു. അവിടെയൊന്നും ഒക്കെ പ്രീ പ്ലാൻ ചെയ്താൽ നമുക്ക് നടക്കും. അപ്പൊ ആശ്രമധർമ്മങ്ങളിൽ ഗൃഹസ്ഥാശ്രമം വിട്ടിട്ട് വാനപ്രസ്ഥത്തിലാണെന്ന് ഇപ്പൊ ഉറപ്പിച്ച് പറയാം, അതിനുള്ള ദീക്ഷ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി എന്താ ഉള്ള ഫംഗ്ഷനോ എന്ത് കാര്യം നമ്മൾ ഗൃഹത്തിലുള്ളപ്പോ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യണ്ട. തൊട്ടനും പിടിച്ചതിനും ഒക്കെ വിളിച്ചാൽ പോവുക, അതൊന്നുമില്ല. അതൊക്കെ മക്കളെ ഏൽപ്പിച്ചിട്ട് കഴിഞ്ഞു. എൻ്റെ പേരിൽ ആരെങ്കിലും വിളിച്ചാലോ ക്ഷണിച്ചാലോ ഇനി മരണമോ ജനനമോ എന്തുണ്ടായാലും വേണ്ടില്ല, ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്തോളാം ഇൻ ബിഹാഫ് ഓഫ് മീ.
അപ്പൊ ഓരോ കാലത്തും അതാത് സമയങ്ങളുടെ പ്രകൃതി സ്വഭാവങ്ങളുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ലളിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കണം. ലളിതമായ വസ്ത്രധാരണ അംഗീകരിക്കണം. ദേഹകാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ ശയന ആദി കാര്യങ്ങൾ പരമാവധി ലളിതമായി നിർവഹിക്കണം. അതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന യുക്താഹാര വിഹാരസ്യ യുക്ത തേഷസ് കർമ്മസ്തു യുക്ത സ്വപ്ന അവബോധസ യോഗോ ഭവതി ദുഃഖ. ഇതാണ് ഭാഗവതവും ഗീതയും കൂടെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്നതെന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഓരോ കാലത്തും അവരവരുടെ യുക്തിക്ക് അനുസരിച്ചുകൊണ്ട്, ആരോഗ്യം അനുസരിച്ചുകൊണ്ട്, മരുന്നിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ മരുന്നിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പൊ ഷുഗറും പ്രഷറും PSC പാസ്സായവരായിരിക്കും. ഒന്നുകിൽ പ്രഷർ ഇല്ല ഷുഗർ ഇല്ലെങ്കിൽ കൊളസ്ട്രോളിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ മൂന്ന്, ഇല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ കഫ പിത്ത ദോഷങ്ങൾ, വാതപിത്ത ദോഷങ്ങൾ, ഈ മൂന്ന് വിധ ദോഷങ്ങളെയാണ് ഇവിടെ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കാരണമായിട്ട് വരുന്നത്. അപ്പം അത് അനുസരിച്ചുകൊണ്ട് അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചുകൊണ്ട് മനസ്സുകൊണ്ടാണ് വാനപ്രസ്ഥം അനുസരിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. മനസ്സുകൊണ്ട് നമ്മൾ അറ്റാച്ച്മെന്റ് ബാക്കി ബാഹ്യമായ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും പേരക്കുട്ടികളും എന്നൊക്കെ പറഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമ തന്ത്രത്തിലുള്ള അറ്റാച്ച്മെന്റ് മുഴുവൻ വിടുക. അത് ഗ്രഹത്തിൽ ഇരുന്നുകൊണ്ടാണെങ്കിലും ഈ അറ്റാച്ച്മെന്റ് ഇല്ലാതെ വരിക, മമതാബന്ധം ലിമിറ്റ് കൂടുതൽ ഇല്ലാതെ വരിക. ആ മമതയും അറ്റാച്ച്മെന്റും കുറച്ചു കാലത്തേക്കെങ്കിലും ഈശ്വരനുമായിട്ടുണ്ടാക്കുക. ബാക്കി ബാഹ്യമായ ക്രമസന്യാസം സ്വീകരിക്കുക എന്ന് പറയും. ഈ വാനപ്രസ്ഥത്തിലേക്ക് പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ക്രമസന്യാസം സ്വീകരിക്കുക. ക്രമസന്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ക്രമം ക്രമമായിട്ട് നമ്മൾ ഏതെങ്കിലും ഉത്തരവാദിത്തം വഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വരും തലമുറയോ മക്കളെയോ ആരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏൽപ്പിച്ചോളണം. നമ്മൾ ഒറ്റ കാര്യം ചെയ്യാവുള്ളൂ, ഈശ്വര കാര്യങ്ങൾ മാത്രം മറ്റാരെ ഏൽപ്പിക്കരുത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക ജപതപാദികളൊക്കെ ചെയ്യണം, അതാരും മറ്റാരെ ഏൽപ്പിച്ചിട്ട് പോരരുത്. അപ്പം വീട്ടിലിരുന്നുകൊണ്ടായാലും പൂജാമുറി ഇരുന്നുകൊണ്ടായാലും കിടക്കപ്പായി ഇരുന്നുകൊണ്ടാണെങ്കിലും ഈ വാനപ്രസ്ഥം അനുഷ്ഠിക്കാം. മനസ്സുകൊണ്ട് ഇതിന് തയ്യാറെടുക്കാം, എന്നിട്ട് ചെയ്യാം. അല്ലാതെ മറ്റൊരു സ്ഥലത്ത്, ഇപ്പൊ ഞാൻ മറ്റൊരു സ്ഥലത്ത് വന്ന് താമസിച്ചുകൊണ്ട് ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ടാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വീട്ടിൽ നിന്നാലും ഇതേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടായിരിക്കണതും. ഒന്നിനോടും ലിമിറ്റ് കൂടുതൽ മമബന്ധമോ അറ്റാച്ച്മെന്റോ ഒന്നുമില്ല. മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് നോക്കുന്നവര് ഒന്നും തിരിച്ചറിയൂല. നമുക്ക് ഈ ഇതാണല്ലോ ഗുണാതീതനെ ആർക്കും തിരിച്ചറിയാൻ സാധ്യമല്ല, അവരവർക്ക് മാത്രം ബോധ്യം വരുന്നതാണ് എന്ന് അനുഭവിച്ചറിയണം. അതുകൊണ്ട് വളരെ ലളിതമായ ജീവിതം, ലളിതമായ ഭക്ഷണം എന്ന യുക്തിക്ക് അനുസരിച്ചുകൊണ്ട് അവരവരുടെ സ്വഭാവവും കർമ്മവാസനയും അനുസരിച്ചുകൊണ്ട് വേണം അതൊക്കെ തീരുമാനിക്കാനും. അപ്പൊ ദേശകാലങ്ങൾക്ക് അനുസൃതമായ ദൈനംദിന നിത്യവൃത്തിക കാര്യങ്ങൾ സ്വയം സമ്പാദിക്കാൻ ഇല്ലേ സ്വയം ശീലമാക്കാൻ ശ്രമിക്കണം. നിവർത്തിയുള്ളിടത്തോളം മറ്റുള്ളവരെ ആശ്രയിക്കാൻ ഇടവരാതെ ആ അനായാസന ജീവിതം സ്വയം ബുദ്ധിമുട്ടാതെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ നോക്കണം. വിധിച്ചുള്ള നിത്യനൈമിത്യ കർമ്മങ്ങൾ കഴിവതും മുടക്കാതെ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ മുനി ധർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് തപോനിഷ്ഠനായിക്കൊണ്ട് കഴിയുന്നയാൾ നിശ്ചയമായും ഋഷി ലോകത്ത് നിന്നും എന്നിൽ എത്തിച്ചേരും. മോക്ഷത്തിന് വഴി തെളിയുന്ന ഈ തപസ്സിനെ നിസ്സാരങ്ങളായ ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവൻ ബാലിശനാണ് എന്നർത്ഥം. അപ്പൊ ഈ റിട്ടയർ ചെയ്തിട്ട് പോലും നമുക്ക് ഇതൊന്നും ചെയ്യാൻ പൂർണ്ണമായിട്ട് മനസ്സ് വരുന്നില്ല, ഇല്ല സാഹചര്യങ്ങൾ സംഭവിക്കുന്നില്ല, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ന്യായീകരണങ്ങൾ കൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അതൊക്കെ ബാലിശമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ഏതെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ ഈ പറഞ്ഞ മോക്ഷമാർഗത്തിലേക്ക് നമ്മൾ തിരിയുന്നില്ല എങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്ത് ന്യായീകരണങ്ങൾ ഉണർത്തിച്ചാലും ഈ ലൗകിക കാര്യങ്ങൾക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന തപസ്സിനെ ഉപേക്ഷിക്കുന്നവർ ബാലിശ്യമായ തീരുമാനമാണ് എടുക്കുന്നതെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇനിയും ദേഹം ജരാനര ബാധിച്ച് തളർന്നു കഴിഞ്ഞാൽ എല്ലാം സന്യസിക്കണമെന്നാൽ എല്ലാം ഉപേക്ഷിക്കണം. യോഗ അഗ്നികളെ തന്നിൽ ലയിപ്പിക്കണം. അതായത് അവനവനിൽ തന്നെ വേറെ അല്ലെന്ന് ഉറയ്ക്കണം. നരകതുല്യമായ ഭൗതിക ലോകങ്ങളിൽ വിരക്തി വന്നാൽ ഉടൻ എല്ലാം വെടിഞ്ഞ് സന്യസിക്കണം. എല്ലാം സന്യസിച്ച് പരമാത്മാവിനോട് അടുക്കുന്നത് ദേവന്മാർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അവർ കുടുംബങ്ങളുടെ രൂപത്തിലും കുടുംബാംഗങ്ങളുടെ രൂപത്തിലും മറ്റു പല തടസ്സങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇപ്പൊ സന്യസിക്കുക, കഠിനമായ തപസ് ചെയ്യാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ദ്രനെ പോലുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. കാരണം അവർക്ക് കിട്ടാനുള്ള കിട്ടില്ല എന്നാണ് ധാരണ. നമ്മളെ കുടുംബത്തിലും അതില്ല. നമ്മളൊരു സോഴ്സ് ഓഫ് ഇൻകം ആണെങ്കിൽ നമ്മളതൊക്കെ വിട്ടിട്ട് പോരുക എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെ സമ്മതിക്കാതിരിക്കാൻ പ്രധാന കാരണം അവർക്ക് കിട്ടുന്ന വരുമാനം ഇല്ലെങ്കിൽ അവരുടെ നമ്മളെ ചില കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതൊക്കെ അവർ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ പോലെയാണ്. ഇല്ലേ, സ്വയം പര്യാപ്തത സ്വയം ഉണ്ടാക്കണം. ഇതുകൊണ്ട് ദേവന്മാർക്ക് മനുഷ്യരോടുള്ള ഏറ്റവും വലിയ ദേഷ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സന്യാസമോ ഈ പറയുന്ന ഭഗവാൻ പറഞ്ഞതനുസരിച്ചുള്ള തപസ്സിനൊക്കെ പോകുന്നവരെ അവർക്ക് അത്ര പിടിക്കില്ല. കാരണം എന്താ, ഈ ഭക്തരിലെ സജ്ജനങ്ങളാണെങ്കിൽ തന്നെ ഈ ഭക്തിമാർഗത്തിൽ കുറച്ച് എന്തെങ്കിലും സജ്ജനങ്ങളാണല്ലോ എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കുക, അവരെ സ്മരിക്കുക, ഓഫർ കൊടുത്തിട്ടാണെങ്കിലും കാര്യങ്ങളൊക്കെ നടത്താൻ നമ്മൾ ഈ ദേവന്മാരെ സമീപിക്കാറുണ്ട്. അതുകൊണ്ട് അത് ഇല്ലാതെ വരുന്നത് അവർക്ക് പിടിക്കില്ല. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ വാനപ്രസ്ഥവും സന്യാസത്തിലേക്ക് പോകുമ്പോൾ സകലത് ഉപേക്ഷിക്കണം എന്ന് പറയുമ്പം ഈ പറയുന്ന വേദവൈദിക കർമ്മങ്ങൾ അനുസരിച്ചുള്ള പൂജാവിധികൾ എല്ലാം ഉപേക്ഷിക്കണം, ജ്ഞാനത്തെ ഉപേക്ഷിക്കണം, ശരീരബോധ ദേഹബോധം പോലും വിട്ടിട്ട് ദേഹിബോധത്തിലേക്ക് എത്തുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. സർവകർമ്മ ഫലത്യാഗമാണ് സന്യാസം. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പോകുന്നത് ദേവന്മാർക്ക് അത്ര പിടിക്കില്ല. അപ്പൊ നമുക്ക് ഭൗതികമായ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, പല തടസ്സങ്ങളും ഉണ്ടാക്കാൻ നോക്കും. അത് ചിലപ്പോൾ നമ്മുടെ ബന്ധു മിത്രാദികളുടെ രൂപത്തിലോ മറ്റുള്ളവരുടെ രൂപത്തിലോ ഒക്കെ വരാൻ നമ്മളെ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ. അപ്പോൾ സർവത്ര എന്നെ തന്നെ കണ്ട് യാഗാഗ്നികളെ പോലും ആത്മസ്വരൂപത്തിൽ ലയിപ്പിച്ച് ചേർക്കാൻ ശ്രമിക്കണം. പരിമിതമായ വസ്ത്രധാരണത്തോടുകൂടി ഒരു ദണ്ഡമോ പാത്രമോ ഒഴിച്ച് മറ്റുള്ളതൊക്കെ ഉപേക്ഷിക്കണം. വാക്ക്, മനസ്സ് എന്ന് തുടങ്ങി എല്ലാ രംഗത്തും പരിശുദ്ധനായിരിക്കാൻ എപ്പോഴും യത്നിക്കണം. വാക്ക് സംയമനമായിരിക്കണം. വാക്ക് മൗനമാക്കുകയാണ് ഏറ്റവും നല്ലത്. കാമ്യ കർമ്മങ്ങൾ ഉപേക്ഷിക്കണം. പ്രാണ നിരോധനം ശീലിക്കണം. ഈ മൂന്നും ഇല്ലാത്തയാൾ എന്തൊക്കെ വേഷം ധരിച്ചാലും സന്യാസി ആവുകയില്ല. ദീക്ഷയെടുത്താലും ആശ്രമത്തിൽ പോയാലും വേഷം കാവ്യവസ്ത്രമായാലും യഥാർത്ഥത്തിൽ വേഷം കൊണ്ട് സന്യാസിയാണെങ്കിലും അവര് മനസ്സുകൊണ്ടും ഇല്ലെങ്കിൽ ആ ഉള്ളിൽ നിന്ന് സന്യാസം സ്വീകരിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിവതും ഭിക്ഷ കൊണ്ട് ഭക്ഷണാദികൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കണം. പറ്റുന്നിടത്തോളം ഏകനായിട്ട് നിസ്സംഗനായിട്ട് കഴിഞ്ഞുകൂടാൻ ശ്രമിക്കണം. സദാ സർവത്ര സമദർശനായിട്ട് ആത്മചിന്തയിൽ ആത്മരൂപത്തിൽ വർത്തിക്കണം. അപ്പൊ എന്തിനാണ് പലർക്കും തോന്നാം, നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ തോന്നാം, ഇങ്ങനെ ഏകാന്തവാസത്തിന് പോയ ആളൊരു മഹത്തായ യജ്ഞം അതും കൂടെ പൂർത്തിയാക്കണം, എൻ്റെ ഡ്യൂട്ടിയിലുള്ളതാണ്, അതും കൂടെ പൂർത്തിയാക്കാലേ ശരിക്കും എല്ലാം ഉപേക്ഷിക്കാൻ പറ്റും. അപ്പം അതും ഒരു ബ്രാഹ്മണ മഠത്തെ അല്ലെ ബ്രഹ്മസം മഠത്തെ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ള ലക്ഷ്യം കൂടെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് സകലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അമ്പലത്തിൽ നിന്ന് അവിടുന്ന് മമതാബന്ധം വിട്ടിട്ട് ബ്രഹ്മസ്വം മഠത്തിലേക്ക് മാറാൻ പൂർണ്ണമായിട്ട്, അല്ലെങ്കിൽ തന്നെ താമസവും പൂജയും അതി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിരുന്നത്, അവിടെ പാരായണം മാത്രമേ അമ്പലത്തിൽ ചെയ്തിരുന്നുള്ളൂ. അതിന് ചില തടസ്സങ്ങളൊക്കെ ഉന്നയിച്ചപ്പം ഒരു വർഷം നമുക്കിവിടെ കഴിഞ്ഞുകൂടേണ്ടതല്ലേ. അപ്പം തുടക്കത്തിൽ തന്നെ കല്ല് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം എങ്ങനെ നമ്മളവിടെ കഴിച്ചു കൂട്ടാ. അപ്പോൾ അവിടെ പോയിട്ട് ദർശനം നടത്തി വരും. അപ്പം മഠത്തിലേക്ക് ഗുരുവായൂർ ഏകാദശി തൊട്ട് മാറ്റി കഴിഞ്ഞു, മുഴുവൻ ഔദ്യോഗികമായിട്ട് അത് മാറ്റി കഴിഞ്ഞു. അപ്പം ഈ എന്നാൽ ഏകാന്തമായിട്ട് താമസിക്കുന്ന ആൾ ഇതിനൊക്കെ എന്തിനാ പുറപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അത് 18 സപ്താഹം ഇവിടെ അമ്പലത്തിന് വേണ്ടിയിട്ട് ചെയ്തോളാം എന്ന് നിശ്ചയിച്ച് അമ്പലത്തിന്റെ പരിസരത്ത് നേരെ മുമ്പിൽ തന്നെയാണ്, ഒരു മതിലിന്റെ വ്യത്യാസമുള്ളൂ. അപ്പൊ മതില് തന്നെ ഇല്ല, ഓപ്പണാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ ക്ഷേത്രം കാണാം നമുക്ക്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, യാതൊരു സംശയവുമില്ല. ഇങ്ങോട്ട് പൂർണ്ണമായിട്ട് തീരുമാനം എടുത്ത് മാറ്റിയോടുകൂടി ഈ മഠത്തിന്റെ ചുറ്റുപാടാകെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ തന്നെ 10 ദിവസം കൊണ്ട് തന്നെ വളരെ അന്തരീക്ഷം, ആര് വന്നാലും ഇവിടെ കുറച്ചു നേരം ഇരിക്കണം തോന്നും, അതേ രീതിയിൽ അന്തരീക്ഷം സൃഷ്ടിച്ചു കഴിഞ്ഞു. എൻ്റെ കേമത്തൊന്നുമല്ല, എവിടെ വെളിച്ചം കണ്ടോ അവിടെ അന്ധകാരം എവിടെ ഇരിക്കുക? അത് ശബ്ദബ്രഹ്മോ അക്ഷരബ്രഹ്മോ വിടുന്ന ഷഡ്പദങ്ങളെ വരെ ബോധവൽക്കരിക്കും. അതാണ് നമ്മളിപ്പോ ജപിക്കുന്നതൊക്കെ ഒറ്റയ്ക്കാണെങ്കിലും വേണ്ടില്ല, പരിസരം ശുദ്ധീകരിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. അക്ഷരബ്രഹ്മവും ശബ്ദബ്രഹ്മവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്യണം. ഭൗതികമായ കാമ്യകർമ്മങ്ങൾ ചെയ്യരുതെന്നേ പറയുള്ളൂ. നമുക്കിതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടോ പേരോ പ്രശസ്തിയോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ സമ്പത്തോ ഒന്നും ആഗ്രഹിച്ചിട്ടാണോ ചെയ്യുന്നത്? അതാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ആഗ്രഹമില്ലാതെ ചെയ്താലോ അതാണ് നിഷ്കാമകർമ്മം. അപ്പൊ അതുകൊണ്ട് ആത്മചിന്തയിൽ തന്നെ സദാ സർവത്ര സമദർശനായിക്കൊണ്ട് പ്രവർത്തിക്കണം, നിവർത്തി മാർഗത്തിൽ പ്രവർത്തിക്കണം. അതിൽ നിന്ന് ആത്മസുഖം ലഭിക്കും. ആ ആത്മസുഖം നമുക്ക് ക്ഷേത്രത്തിൽ പോയി ചെയ്തിട്ട് പോലും കിട്ടുന്നില്ല എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് കുറേ ദിവസം ചിന്തിച്ചപ്പോഴാണ് അതിനുള്ള മാർഗവും ഭഗവാൻ കാണിച്ചു തന്നത്. ഇപ്പം നമ്മൾ മഠത്തിൽ തന്നെ എല്ലാ കാര്യവും ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയപ്പം അതുകൊണ്ട് നമുക്ക് ആത്മസുഖം ലഭിക്കുന്നുണ്ട്, ശാന്തിയും സമാധാനവും ഉണ്ട്, ടെൻഷനില്ല. ഇതെങ്ങനെ ഒരു വർഷം പൂർത്തിയാക്കുന്നുള്ളത് ഒരു ടെൻഷനും ഇല്ലാതെ സുഖമായിട്ട് നമ്മൾ നമ്മുടെ ഗ്രഹത്തിൽ കഴിഞ്ഞു പോകുന്ന പോലെ തന്നെ പ്രാരാബ്ധമൊന്നും ഇല്ലാതെ തന്നെ ആത്മസുഖം അനുഭവിക്കുക. ഇതാണ് അനായാസം. സ്വയം ബുദ്ധിമുട്ടാതെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഇത് തന്നെയാണ്. ഏകാന്തതയിൽ നിർഭയനായിട്ട് കഴിഞ്ഞുകൂടണം. ഇവിടെ ആരും നമുക്ക് അയ്യോ ഭയം, ഒറ്റയ്ക്ക് എങ്ങനെ താമസിക്കുക കാണുന്നവരൊക്കെ ചോദിക്കും, എന്താ ഭയപ്പെടാൻ? നമ്മൾ ഈശ്വരനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്ക് മറ്റൊന്നിനെയും ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് ഏകാന്തതയിൽ നിർഭയനായിട്ട് കഴിഞ്ഞുകൂടണം. സദാ സർവത്ര ബ്രഹ്മഭാവന നിലനിർത്തണം. ഒരിടത്തും ഒരു ഭേദഭാവനയ്ക്കും വഴങ്ങാതെ സർവം ആത്മമയമായിട്ട് കാണണം. ഇതൊക്കെയാണ് മുനി, അതായത് വാനപ്രസ്ഥത്തിൽ അനുഷ്ഠിക്കേണ്ടത്. ജ്ഞാനം ഉറപ്പാക്കി ആത്മാവിൻ്റെ ബന്ധവും മോക്ഷവും വേർതിരിച്ചറിയണം.
സർവം ബ്രഹ്മമയം എന്ന അറിവ് തന്നെയാണ് ജ്ഞാനം. ഈ പശ്ചാത്തലത്തിൽ ഇന്ദ്രിയ ദൃശ്യങ്ങൾ സത്യമെന്ന് കരുതുന്നത് ആണ് ബന്ധനങ്ങളായിട്ട് ഭവിക്കുക. അതില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ഇന്ദ്രിയ ദൃശ്യങ്ങളും ബ്രഹ്മമാണെന്ന് ഉറപ്പ് വരുത്തുന്നതാണ് മോക്ഷം. അതാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്തൻ ആയി തീരണം, അത് സാധിക്കണം. ജീവൻ മുക്തി എന്ന് പറഞ്ഞിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകേണ്ട ഒന്നല്ല, ഇല്ലേ അനുഭവിക്കാനും സാധ്യമല്ല. മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ ഈ പറയുന്ന സുഖമൊന്നും അനുഭവിക്കാൻ സാധിക്കില്ല. ജീവിച്ചിരിക്കുമ്പോൾ ശരീരം കൊണ്ട് ഈ പറയുന്ന ആത്മസുഖം ശാന്തിയും അനുഭവിച്ചാൽ മാത്രമേ ശരീരം വിട്ടാലും ആത്മാവിന് ശാന്തി ഉണ്ടാകൂ. ഇല്ലെങ്കിൽ ശാന്തി ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന അവസ്ഥയുണ്ടാകും. അതുണ്ടാകാതിരിക്കട്ടെ. നമുക്ക് യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്ന മാർഗത്തിൽ സഞ്ചരിക്കാൻ നമുക്കൊക്കെ ബുദ്ധിയും ശക്തിയും നൽകട്ടെ, അനു ഗുരുവായൂരപ്പ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്കിവിടെ സമർപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായന മാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭം സത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.